ഈ വീഡിയോ സ്ക്രോൾ ചെയ്താൽ നിങ്ങൾക്ക് വൻ നഷ്ടമാണ് കേട്ടോ. അത്രയും നല്ല രണ്ട് അച്ചാറുകളാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അച്ചാർ പ്രേമികൾ, ഹോസ്റ്റലിലുള്ളവർ, ഒറ്റയ്ക്ക് താമസിക്കുന്നവർ, കറി ഉണ്ടാക്കാൻ മടിക്കുന്നവർ ഒക്കെ ഇത് ട്രൈ ചെയ്തോളി, വൻ ഉപകാരമാവും. ഇമ്മച്ചീസ് എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഈ പേര് പോലെ തന്നെ നമ്മൾ ഉമ്മമാരുണ്ടാക്കി തരുന്ന ആ ഒരു സ്വാദിഷ്ടമായ ഭക്ഷണങ്ങളുണ്ടല്ലോ, അതൊക്കെ നമുക്ക് സത്യം പറഞ്ഞാൽ ഫീലാവും കേട്ടോ. അത്രയും നല്ല ടേസ്റ്റ് ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇതിന് അച്ചാറെന്ന് വിളിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. ഞാൻ ഇവരോട് തന്നെ പറഞ്ഞത് ഇതൊരു ബീഫ് ഫ്രൈയോ ഒരു ചിക്കൻ ഫ്രൈയോ ഒക്കെ കഴിക്കുന്ന ഗണത്തിലുണ്ട് കേട്ടോ. അത്രയും നല്ല രുചിയുണ്ട്. സത്യം പറഞ്ഞാൽ ഞാനിതിന് മുന്നേയും ബീഫിൻ്റെ അച്ചാറും ചിക്കൻ്റെ അച്ചാറൊക്കെ കഴിച്ചിട്ടുണ്ട്. ഞാൻ വലിയ അച്ചാറ് പ്രേമിയൊന്നല്ല. പക്ഷേ മൊത്തമായിട്ടൊരു ഉള്ളിമയം, ഈ ചിക്കനും ബീഫും ഒന്നും നമ്മൾ കാണാത്ത പോലെ ഒരു ഒരു ആ ഒരു ടേസ്റ്റേ ഉണ്ടാവൂല കേട്ടോ ഞാൻ കഴിച്ചതിനൊന്നും. ഇത് കഴിക്കുന്ന സമയത്തും എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. പക്ഷേ എന്നെ ഞെട്ടിച്ച് കളഞ്ഞു എന്ന് വേണം പറയാൻ. സത്യം പറഞ്ഞാൽ എൻ്റെ ബീഫിൻ്റെ അച്ചാർ കഴിയാനായിട്ടുണ്ട്. എനിക്ക് ആ ഒരു ടെൻഷനാണ്, ഇനിയിപ്പോൾ അടുത്ത ബോട്ടിൽ വാങ്ങണല്ലോ എന്നുള്ള. കാരണം അത്രക്കും നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ വീണ്ടും വീണ്ടും വാങ്ങും എന്നുള്ളത് എനിക്ക് ഷുവറാണ്, ഉറപ്പായിട്ടും. ഞാനിതിൻ്റെ ഒരു വലിയ ഫാനായിട്ടുണ്ട്. ഞാനത് ഇവരോട് തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവരെ അടുത്ത് ബീഫിൻ്റെ അച്ചാറും ചിക്കൻ്റെ അച്ചാറും മാത്രമല്ല കേട്ടോ ഉള്ളത്. ഇവർ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇവരെ പൗഡേഴ്സും ഉണ്ട്, ചിക്കൻ മസാല ഉണ്ട്, ബീഫ് മസാല ഉണ്ട്, ബിരിയാണി മസാല ഉണ്ട്. ഒരു പ്രിസർവേറ്റീവ്സും ഇല്ലാതെ വീട്ടിൽ നിന്ന് തന്നെ മേക്ക് ചെയ്യുന്നതാണ് കേട്ടോ ഇവർ. ഞാനിതിൻ്റെ റേറ്റ്സും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ടാഗ് ചെയ്തിടാം. ഇവരെയും ഞാൻ ടാഗ് ചെയ്തിടാം കേട്ടോ. വേണമെന്നുള്ളവർ ഉറപ്പായിട്ടും വാങ്ങിക്കോളി, അടിപൊളിയാണ്.